അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇത്രതിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയൊക്കെ പറഞ്ഞു വച്ചതും പഠിച്ചതും മറ്റു എല്ലാ ഇൽമുകളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആഖിറത്തിലേക്കൊരു വെളിച്ചമാക്കി നൽകട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഫദ്ല് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം നമ്മളോട് വിട പറയാനിരിക്കുകയാണ്. അവസാനത്തെ പത്തിലെ ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടുമ്പോൾ നമ്മുടെ ഇബാദത്തുകളെ, നമ്മുടെ രാത്രികളെ എങ്ങനെ കൂടുതൽ സജീവമാക്കാമെന്നും നമ്മുടെ ഇബാദത്തുകളെ എത്രമാത്രം കൂടുതൽ ഭയഭക്തിയുളവാക്കുന്നതാക്കാമെന്നും നാം ശ്രമിക്കാൻ സമയമെടുത്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഇബാദത്തുകളിലും നിസ്കാരങ്ങളിലും നോമ്പുകളിലും മറ്റു നാം ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അമലുകളിലും പൂർണ്ണമായിട്ടുള്ള ഭയഭക്തിയും ഇഖ്ലാസും തഖ്വയും നൽകി നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല അനു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയായിട്ട് പല വിഷയങ്ങൾ നാം ചർച്ച ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റി, സുന്നത്ത് നിസ്കാരങ്ങളെപ്പറ്റിയും അതിൽ തന്നെ വളരെ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ചില പ്രത്യേക നിസ്കാരങ്ങളെപ്പറ്റിയും അതിൻ്റെ പല ഇനങ്ങളെപ്പറ്റിയും അൽഹംദുലില്ലാ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. എന്നാൽ ഇന്ന് സൂ സ്വലാത്തുൽ ളുഹ, ളുഹ നിസ്കാരത്തെപ്പറ്റിയാണ് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പല സൂറത്തുകളും പല രീതിയിൽ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ചില സൂറത്തുകളുടെ തുടക്കത്തിൽ വാവ് കൊണ്ട് തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വൽ ഫജർ അല്ലെങ്കിൽ വല്ലൈലി ഇദാ യഗ്ഷാ അല്ലെങ്കിൽ വശംസി വളുഹാഹ തുടങ്ങിയിട്ടുള്ള പല സൂറത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല വാവ് കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ വാവ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ വാവിൻ്റെ അർത്ഥം സത്യം ചെയ്യലാണ്. അതായത് വൽ ഫജർ എന്ന് പറഞ്ഞാൽ, ഫജർ എന്ന് പറഞ്ഞാൽ പ്രഭാതം, വൽ ഫജർ എന്ന് പറഞ്ഞാൽ പ്രഭാതമാണ് സത്യം.
അപ്പോൾ വശംസി, ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ, വശംസി പറഞ്ഞാൽ സൂര്യനാണ് സത്യം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും ഒരു കാര്യത്തെ സത്യം ചെയ്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി തരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്യുന്നത് പോലെ അതുപോലെ മറ്റു പല വലിയ സംഭവങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതെല്ലാം ഞാൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് ചെറുതല്ല വലുതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു തരാൻ എന്നുള്ള ഒരു ഉദ്ദേശം പാടി അതിൻ്റെ പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് സത്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ സോ ളുഹ അതല്ലെങ്കിൽ പ്രഭാത സമയം എന്നാണ് ളുഹ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ളുഹയെയും സത്യം ചെയ്ത് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അതുപോലെ തന്നെ വശംസി വലുഹാഹ എന്ന് പറഞ്ഞുള്ള സൂറത്ത്. അപ്പോൾ ഈ ളുഹ എന്നുള്ള സമയത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം സത്യം ചെയ്ത് പറയാൻ മാത്രം എന്ത് ഫളീലത്താണ് അതിലുള്ളത്, അതല്ലെങ്കിൽ ആ സമയത്തിലുള്ള എന്ത് പവിത്രതയാണ് നാം മനസ്സിലാക്കാതെ പോയതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. വശംസി വലുഹാഹ, സൂര്യനാണ് സത്യം, സൂര്യൻ വരുന്ന പ്രഭാത സമയമാണ് സത്യം. ളുഹ എന്ന് പറഞ്ഞാൽ ഏകദേശം സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആ ഒരു അതിൻ്റെ ചുറ്റുപറ്റിയുള്ള ആ ഒരു സമയത്തിനാണ് ളുഹ എന്ന് പറയുക. അപ്പോൾ ഈ സമയത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക കാരണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തെ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുഅ്മിനായിട്ടുള്ള അടിമ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് ചെയ്ത് വെച്ചിട്ടുള്ള നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ആ സമയത്ത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഏർപ്പെടുത്തി തന്നിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ പലരും നമ്മളിൽ പലരും ളുഹാ നിസ്കാരം പതിവാക്കിയ ആളുകളുണ്ട്. അതായത് ദിവസവും ദിനേന രണ്ട് റക്കായത്ത്, അതല്ലെങ്കിൽ നാല് റക്കായത്ത്, അതല്ലെങ്കിൽ അതിനേക്കാൾ അതിനേക്കാൾ ളുഹാ നിസ്കാരം റക്കായത്തുകൾ നിസ്കരിക്കുന്നവർ പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിറകിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ളുഹാ നിസ്കാരം നിസ്കരിക്കാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം എല്ലാ ദിവസവും ളുഹാ നിസ്കരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ഇത്രമാത്രം ളുഹാ നിസ്കാരത്തിൽ എന്ത് ഫളീലത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ചിട്ടുള്ളത് എന്ന് നാം ചിന്തിക്കണം എന്ന് പറയാൻ കാരണം, ഒരു വളരെ മഷ്ഹൂറായിട്ടുള്ള പ്രശസ്തമായൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കുല്ലു സുലാമ അലന്നാസി സദഖ യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ. നിങ്ങളിലുള്ള ഓരോരുത്തരുടെയും എല്ലാ കെണുപ്പുകൾക്കും എല്ലാ ദിവസവും ഒരു സ്വതക്ക കൊടുക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കുന്നതിന്, എന്തെങ്കിലും ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നതിന് നമുക്ക് ചിലപ്പോൾ നികുതി കൊടുക്കാനുണ്ടാകും, അതുപോലെ വല്ലതും ഉണ്ടാകും. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കെണുപ്പുകൾക്കും ഒരു നികുതി കൊടുക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തിലേക്കായിട്ടുള്ള ഒരു നികുതി നാം എല്ലാവരും എല്ലാ ദിവസവും ഏൽപ്പിക്കാനുണ്ട്. അതാണ് സ്വതക്ക എന്നീ ഹദീസിൽ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപതോളം കെണുപ്പുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ എല്ലാ കെണുപ്പുകൾക്കും നികുതി, അതല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു സ്വതക്ക കൊടുക്കൽ എല്ലാ കെണുപ്പുകൾക്കും ബാധ്യതയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതിനുശേഷം തുടർന്നുള്ള ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, ഓരോ തസ്ബീഹും ഒരു നികുതിയാണ്, ഓരോ ഹംദ് ചൊല്ലലും ഒരു നികുതിയാണ്, ഓരോ തഹ്ലീൽ ചൊല്ലലും ഒരു നികുതിയാണ്, ഒരാളെ നന്മ കൊണ്ട് കൽപ്പിക്കലൊരു നികുതിയാണ്, ഒരാളെ തെറ്റുകൊണ്ട് തെറ്റുകൊണ്ട് നിരോധിക്കൽ, തെറ്റിൽ നിന്നൊരാളെ പിന്തിരിച്ച് അയാളെ നന്മയിലേക്ക് കൊണ്ടുവരൽ അതൊരു നികുതിയാണ്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തേക്ക് നാം നൽകുന്ന നികുതികളാണ്, ടാക്സ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൻ്റെ അവസാനമായിട്ട് പറയുന്നു, വയുജ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനൽ ളുഹ. ഈ നികുതിയെല്ലാം വീട്ടാൻ അവന് പോന്ന ഒരു സമയമാണ് ളുഹയുടെ സമയത്ത് നിസ്കരിക്കുന്ന രണ്ടറക്കാത്ത നിസ്കാരം. ഇപ്പോൾ മുന്നൂറ്റി അറുപത് കണുപ്പുകളുടെ പേരിലും ദിനേന നികുതി നൽകാൻ നമുക്ക് സാധിച്ചോണമെന്നില്ല. ദിനേന കുറേ ഹംദും കുറേ തസ്ബീഹും കുറേ തഹ്ലീലും ചെല്ലുന്ന ആളുകൾ നമ്മിലുണ്ടാ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നാലും എല്ലാ ദിവസവും അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചോണമെന്നില്ല. എന്നാലും ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രണ്ട് റക്അത്ത് ളുഹയുടെ സമയത്ത് നിസ്കാരം. ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കുള്ള നമ്മുടെ, അപ്പോൾ മലക്കുകളാകുന്ന നികുതി പിരിവുകാർ വരുമ്പോൾ അവർ നമ്മുടെ ഏടുകൾ എഴുതി വെക്കും, ഇവൻ ഇന്നത്തെ നികുതി അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ സാരം ഇത്ര മാത്രമാണ്, നമുക്കെല്ലാം ചെയ്തു വീട്ടാനുള്ള ഒരു കടമയാണ് ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞാൽ. ഒരിക്കലും അത് നാം ചെയ്തു കൊടുക്കുന്ന ഒരു ബോണസ് അല്ല, അത് നമുക്ക് ചെയ്തു വീട്ടാനുള്ള കാര്യമാണ്. നമ്മുടെ ഒരു കടമയായിട്ട്, ബാധ്യതയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നാം ചെയ്തു കൊടുക്കേണ്ട ഒരു ബാധ്യതയാണ് ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നാൽ ഈ ളുഹാ നിസ്കാരത്തിൻ്റെ മറ്റു പല ഹദീസുകളിലും മായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റു പല ഹദീസുകളിലും ഇതിൻ്റെ മറ്റു പല ഫളായിലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും ളുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് തുടങ്ങി പല ഹദീസുകൾ ആയിഷ ബീവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ ഒക്കെ കണ്ടിട്ടുള്ള നബി തങ്ങളുടെ ളുഹാ നിസ്കാരത്തിൻ്റെ രൂപമെന്ന് തുടങ്ങി പല ഹദീസുകൾ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടായിട്ടും നാല് റക്അത്തായിട്ടും ആറ് എട്ട് അങ്ങനെ തുടങ്ങി പന്ത്രണ്ട് വരെ നിസ്കാരം മാക്സിമം പോകാൻ പറ്റും. അപ്പോൾ പന്ത്രണ്ട് റക്അത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറ്റ ചങ്ങാതിയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഹിജറ അൻപത്തി എട്ടിലാണ് മഹാനവറുകളുടെ വഫാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറ പതിനൊന്നിലാണ് വഫാത്താകുന്നത്. അപ്പോൾ അത്രക്കും പ്രായവ്യത്യാസമുണ്ടെന്നിരിക്കെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നു. നബി തങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തതൊക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഔസാനി ഖലീലി ബിസലാസ്, എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ചങ്ങാതി എനിക്ക് മൂന്ന് കാര്യങ്ങൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ലാ അദഉഹുന്ന ഹത്താ അമൂത്ത്, ഞാൻ മരിച്ചു പോകും വരെ ഒരിക്കലും ആ മൂന്ന് കാര്യത്തെ ഞാൻ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മരിച്ചു പോകും വരെ ഒരിക്കലും എൻ്റെ ഉറ്റമിത്രം നൽകിയിട്ടുള്ള ആ മൂന്ന് വസീയത്തുകളെ ഉപേക്ഷിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്നിട്ട് അബൂ ഹുറൈറ ആ മൂന്ന് കാര്യങ്ങൾ എണ്ണുകയാണ്. സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ വ സ്വലാത്തു ളുഹ വ നൗമുൻ അലാ വിത്ർ. മൂന്ന് ദിവസം എല്ലാ മാസവും നോമ്പ് നോൽക്കുക, അതുപോലെ തന്നെ സ്വലാത്തു ളുഹ, ളുഹ നിസ്കരിക്കുക, വ നൗമുൻ അലാ വിത്ർ, വിത്ർ നിസ്കരിച്ചതിനു ശേഷം കിടന്നുറങ്ങും കിടന്നുറങ്ങുക. അപ്പോൾ ഇതിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നബി തങ്ങൾ കൊടുത്ത വസീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വലാത്തു ളുഹ എന്ന് പറഞ്ഞാൽ. ഉലമാക്കൾ, ഫുഖഹാക്കൾ എല്ലാവരും എല്ലാ ദിവസവും ളുഹാ നിസ്കാരത്തെ പതിവാക്കിയവരായിരുന്നു. അത് ദിനം പ്രതി അതിൻ്റെ റക്അത്തുകളുടെ ആധിക്യം കൂട്ടാനും കുറക്കാനും ഉലമാക്കൾ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് തുനിയാറുണ്ടായിരുന്നു എന്ന് നമുക്ക് പല കിതാബുകളിലൂടെയും ഗ്രന്ഥങ്ങളിലൂടെയും വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ളുഹാ നിസ്കാരത്തിൻ്റെ ഇത്രക്കും നല്ല പ്രാധാന്യമുള്ള ഒരു ളുഹാ നിസ്കാരം എന്തുകൊണ്ട് നാം ശ്രദ്ധിക്കാതെ പോകുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതാണ്. മറ്റു റവാത്തിബുകൾ, അതുപോലെ തന്നെ തഹജ്ജുദ് തന്നെ പല വീടുകളിലും നിസ്കരിക്കപ്പെടുന്നതാണ്. എന്നാലും ളുഹാ നിസ്കാരത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിഗണന അത് അതിന് കിട്ടിയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ളുഹാ നിസ്കാരത്തിൻ്റെ വിഷയം വളരെ ഗൗരവമേറിയതാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും പല പ്രയാസങ്ങളുമുണ്ട്. നമ്മളിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിൽ നിന്നൊക്കെ രക്ഷിക്കുമാറാകട്ടെ. ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായിട്ടുള്ള റഹ്മത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും അവൻ്റെ അപാരമായിട്ടുള്ള നിഅമത്തുകളുടെ ഒക്കെ വെളിച്ചം കൊണ്ട് എല്ലാ ദാരിദ്ര്യത്തിൽ നിന്നും നാം എല്ലാവരെയും കരകയറ്റട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ ദാരിദ്ര്യം, അതല്ലെങ്കിൽ വിട്ടുമാറാത്ത അസുഖങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റു കടബാധ്യതകൾ തുടങ്ങി പലതരത്തിലുള്ള മുസീബത്തുകൾ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട് അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇങ്ങനെയുള്ള മുസീബത്തുകളുടെയൊക്കെ ഒരു തുടർച്ച, അതല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്നു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അള്ളാഹുവിനോടുള്ള നമ്മുടെ ബന്ധം കുറയുന്നത് കൊണ്ടാവാം. അതുതന്നെ ആയിരിക്കും മിക്കവാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ അവൻ്റെ അടുത്തേക്ക് വിളിക്കുമ്പോൾ ഫർളുകൾ കൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുക്കു അടുപ്പിക്കുന്നതിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് സുന്നത്തുകളിലൂടെ അടുക്കാനാണ്. അതായത് ഫർളുകൾ ഒരിക്കലും ഒരാൾക്ക് വിട്ട് കൊടുക്കാൻ പറ്റാത്തതാണ്, എന്തായാലും ചെയ്തു തീർക്കേണ്ടതാണ്. അത് എല്ലാ അടിമകളും ചെയ്തു തീർക്കേണ്ടതാണ്. എന്നാൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് ചില അടിമകൾ മാത്രം ചെയ്യുന്ന ബോണസുകളാണ്, അതല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ്, നാഫിലത്തുകളാണ്. അങ്ങനെയുള്ള എക്സ്ട്രകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മുസീബത്തുകൾ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദാരിദ്ര്യം പോലെയുള്ള മാറാവ്യാധികൾ പോലെയുള്ള പലതരത്തിലുള്ള മുസീബത്തുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സുന്നത്തുകൾ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രകളെ നാം തുടർന്നു കൊണ്ടുപോകാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ളുഹാ നിസ്കാരത്തിനും തഹജ്ജുദിനും വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ളുഹാ നിസ്കാരം, അതുപോലെ തന്നെ തഹജ്ജുദ്. തഹജ്ജുദിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയുന്നതാണ്, സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് നാം ഉറക്കത്തിൽ നിന്ന് എണീറ്റതിന് ശേഷം സുബഹിയുടെ സമയത്തിന് മുമ്പ് ഉള്ള സമയം. അതുപോലെ തന്നെ ളുഹാ നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ സൂര്യൻ ഇരുപത് മിനിറ്റ്, സൂര്യൻ ഉദിച്ചതിന് ശേഷം ഏകദേശം ഇരുപത് മിനിറ്റ്, ഒരു കുന്തത്തിൻ്റെ അളവിൽ സൂര്യൻ ഉയർന്നതിന് ശേഷം, അതാണ് ളുഹാ നിസ്കാരത്തിൻ്റെ സമയം. അതായത് ഏകദേശം ഇന്നത്തെ കാലത്ത് ഒരു ഏകദേശം ഒരു ഏഴ് മണി, ഏകദേശം ഏഴ് മണി ആ ചുറ്റുഭാഗത്തുള്ള സമയത്തായിരിക്കും വരിക. അവിടെ നിന്ന് അങ്ങോട്ട് ളുഹർ ബാങ്ക് വരെ ളുഹാ നിസ്കാരത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഈ സമയത്തിനുള്ളിലായിട്ട് തഹജ്ജുദ്, ഈ സമയത്തിനുള്ളിലായിട്ട് ളുഹയും തഹജ്ജുദിൻ്റെ സമയത്ത് തഹജ്ജുദും ചെയ്ത് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം പ്രശ്നങ്ങൾ, മുസീബത്തുകൾക്കുള്ള ഒരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകും. അതിൽ നിന്നുള്ള ഫറജും മഖ്റജും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും.
ഇതിന് രണ്ടിനും ശേഷം നാം ഇരിക്കുന്ന ദുആ, അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും സുജൂദിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായിട്ടുള്ള ഇജാബത്ത് കൊണ്ട് വാഗ്ദാനം ചെയ്ത ദുആകളാണ്. ഇങ്ങനത്തെ സമയത്തുള്ള ദുആകളെ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ നാം ഏവരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ളുഹാ നിസ്കാരത്തിൻ്റെ ഒരു പ്രാധാ പ്രാധാന്യമായിട്ട് അതിൻ്റെ ഒരു സവിശേഷതയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ യുഹാഫിളു അലാ സ്വലാത്തിൽ ളുഹ ഇല്ലാ അവ്വാബ് ഫഹിയ സ്വലാത്തുൽ അവ്വാബീൻ. ളുഹാ നിസ്കാരം ഒരിക്കലും അവ്വാബീങ്ങൾ മാത്രമേ ളുഹാ നിസ്കാരം പതിവാക്കുകയുള്ളൂ. ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞാൽ അവ്വാബീങ്ങളുടെ നിസ്കാരമാണ്. മുമ്പുള്ള ക്ലാസ്സുകളിൽ നാം സ്വലാത്തുൽ അവ്വാബീൻ അവ്വാബീൻ നിസ്കാരത്തെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള. അതല്ല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആല ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. അതായത് അവ്വാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ താല്പര്യപ്പെടുന്ന ആൾ. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അവ്വാബീങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റിൽ നിന്ന് മുക്തരായ ആളുകളല്ല. അവ്വാബീങ്ങളെന്ന് പറഞ്ഞാൽ പല സമയത്തായിട്ട് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ അവർ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും എത്രയും പെട്ടെന്ന് അള്ളാഹുവിലേക്ക് തിരിച്ചെത്തണമെന്നുള്ള ഒരു ഒരു തെറ്റ് ചെയ്യുമ്പോൾ മാനസികമായിട്ടുള്ള ഒരു അതിനോടുള്ള ഒരു ഒരു വിമ്മിഷ്ടം, മനസ്സിൽ എന്തോ ഒരു ഒരു വലിയ ഒരു ഭാരം ഏറ്റെടുക്കുന്നത് പോലെ, എന്തോ ഒരു മുറിവ് മനസ്സിൽ കുത്തുന്നത് പോലെ അനുഭവപ്പെടുക. അതാണ് അവ്വാബികളുടെ ഒരു അടയാളമാണ്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തൗബ ചെയ്യാനുള്ള വഴികൾ അവർ നോക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തീരെ തെറ്റ് ചെയ്യാത്തവരെ ഇഷ്ടപ്പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഖിയാറുക്കും കുല്ലു മുതഫത്തിനിൻ തവ്വാബ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകൾ എന്ന് പറഞ്ഞാൽ ഫിത്നയിൽ അകപ്പെട്ടതിന് ശേഷം തൗബ ചെയ്യുന്നവരാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് ശേഷം തൗബ ചെയ്യുന്നവരാണ് ഏറ്റവും നിങ്ങളുടെ തീരെ തെറ്റ് ചെയ്യാത്തവരെക്കാൾ നല്ലത്. ഒരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, ഈ ലോകത്ത് എല്ലാ കാലത്തും തെറ്റ് ചെയ്യുന്ന അതിനുശേഷം തൗബ ചെയ്യുന്ന കുറച്ചാളുകൾ എനിക്കുണ്ടായിരിക്കും. അങ്ങനെ കുറച്ചാളുകളെ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സമുദായത്തെ ഈ ലോകത്തേക്ക് ഇറക്കുകയും അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുകയും അവരെ കൊണ്ട് തന്നെ എന്നോട് തൗബ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഞാൻ ഉണ്ടാക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ ഒരു ഖുദ്സി ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്ത് പിന്നെ തൗബ ചെയ്യുക എന്നുള്ള താല്പര്യം പുലർത്തുന്ന അങ്ങനെയുള്ള ഒരു സ്വഭാവത്തിൻ്റെ ആളുകളാണ് ഔവാബീങ്ങൾ എന്ന് പറഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ ഔവാബ് എന്ന പേരിലാണ് ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ജീവിതത്തിൽ കുറേ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും തൻ്റെ തനിക്ക് ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യത്തിന് തൊട്ടോ തൻ്റെ റബ്ബിന് തൊട്ടോ പിന്തിരിഞ്ഞു പോവാത്തതിനാൽ എന്ത് തന്നെ എന്തിലേക്ക് മുന്നിടുമ്പോഴും അള്ളാഹുവിനോടുള്ള ആ ഒരു മഹബത്തും ദിക്റും പുലർത്തിയുന്നത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവ്വാബ് എന്ന് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ളുഹാ നിസ്കാരത്തെ പറ്റി പറയുന്നത് അവ്വാബീങ്ങൾ മാത്രമേ ളുഹാ നിസ്കാരം പതിവാക്കൂ എന്നുള്ളതാണ്. പതിവാക്കൂ എന്നുള്ളതാണ്, ഒരിക്കലും നിസ്കരിക്കുകയുള്ളൂ എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്. നമ്മുടെ കൂട്ടത്തിൽ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നവർ പലരും ഉണ്ടാകാം. എന്നാൽ നാം തന്നെ നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, ളുഹാ നിസ്കാരം നാം പതിവാക്കുന്നുണ്ടോ? ളുഹാ നിസ്കാരത്തെ നാം ദിനേന നിലനിർത്തിപ്പോരുന്നുണ്ടോ? ളുഹാ നിസ്കാരം ഇന്ന് നിസ്കരിച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും നിസ്കരിക്കുക, അതല്ലെങ്കിൽ ഇന്ന് നിസ്കരിച്ച് നാളെ ഇടവിട്ട് മറ്റന്നാൾ നിസ്കരിക്കുക എന്നുള്ളതിനപ്പുറം എല്ലാ ദിവസവും ളുഹാ നിസ്കാരത്തെ നാം പതിവാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ? നമ്മുടെ മനസാക്ഷിയോട് നാം ചോദിക്കേണ്ടതാണ്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നാം അവ്വാബിയങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരായിരിക്കും. അതായത് എന്ത് തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹുവിൻ അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഭയഭക്തി, എന്നിട്ട് ആ തെറ്റിൽ നിന്ന് പെട്ടെന്ന് പിന്തിരിഞ്ഞ് തൗബ ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രേരണ, അതാണ് അവ്വാബിയങ്ങളുടെ ഒരു വലിയ സ്വഭാവം. അപ്പോൾ അവ്വാബിയങ്ങളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ളുഹ നിസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നബി തങ്ങൾ പറയുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവ്വാബിയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ളുഹാ നിസ്കാരത്തിൻ്റെ രൂപത്തിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ളുഹാ നിസ്കാരം രണ്ട് റക്കായത്തായിട്ട് നിസ്കരിക്കാം, അതുപോലെ നാല് റക്കായത്തായിട്ട് നിസ്കരിക്കാം, ആറും എട്ടും പന്ത്രണ്ട് വരെ ആയിട്ട് ളുഹാ നിസ്കാരം നിസ്കരിക്കാൻ പറ്റും. രണ്ട് റക്കായത്ത് മാത്രമാണ് എന്നുണ്ടെങ്കിൽ സൂറത്തുൽ കാഫിറൂനും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും, അഥവാ ഇഖ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ എന്നറിയപ്പെടുന്ന സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂൻ അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്. ഒന്നാമത്തെ റക്കായത്തിൽ കാഫിറൂൻ സൂറത്തും രണ്ടാമത്തെ റക്കായത്തിൽ ഇഖ്ലാസ് സൂറത്തും ഓതുന്നതാണ് ഉത്തമം. ഇനി നാല് അതിലപ്പുറമാണ് എന്നുണ്ടെങ്കിൽ ഒരു റക്കായത്തിൽ സൂറത്തുൽ ളുഹ, അതുപോലെ തന്നെ മറ്റൊരു റക്കായത്തിൽ സൂറത്തു ഷംസ്. ഇതിൻ്റെയൊക്കെ ആദ്യത്തെ ആയത്തിൽ ളുഹ എന്നുള്ള നാം വരുന്നുണ്ട്. വശംസി വ ളുഹാഹ വൽ ളുഹ തുടങ്ങിയിട്ടുള്ള ഇതുകൊണ്ട് തുടങ്ങുന്ന സൂറത്തു ളുഹയും സൂറത്തു ഷംസുമെല്ലാം പാരായണം ചെയ്യുന്നതാണ് ഉത്തമം എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ളുഹ നിസ്കാരത്തിന് ശേഷം ഇരിക്കുന്ന ദുആ മുസ്തജാബത്തായിട്ടുള്ള ദുആയാണ് എന്ന് പല ഫുഖഹാക്കളും പറഞ്ഞതാണ്, തഹജ്ജുദിന് ശേഷമുള്ളതുപോലെ തന്നെ. ഇതിൻ്റെയൊക്കെ ഒരു ഒരു പ്രധാനപ്പെട്ട മൂലമായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്തൊക്കെ നമുക്ക് സക്കീനത്ത് എന്ന് പറയുന്ന വസ്തു, അതായത് മന മനഃശാന്തി, അതല്ലെങ്കിൽ ദുന്യവിയായിട്ടുള്ള ചിന്തകളിൽ നിന്ന് കൂടുതൽ വിട്ടുനിന്ന് അള്ളാഹുവിനോട് അടുക്കാനുള്ള ഒരു ത്വര, മാനസികമായ ത്വര അടുക്കാൻ നല്ല സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതായത് സൂറത്തുൽ ഫത്ഹിലൊക്കെ, ഫത്ഹ് സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് നാം സക്കീനത്ത് അധികരിപ്പിച്ചു കൊടുത്തു. എന്തിനു വേണ്ടിയിട്ട്? അവർക്ക് തഖ്വ അധികരിക്കാൻ വേണ്ടിയിട്ട്. ഈ സക്കീനത്ത് എന്ന് പറഞ്ഞാൽ അതായത് എല്ലാം കൊണ്ടും ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ ശാന്തമായിട്ടുള്ള മാനസിക ഒരു മാനസിക പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെ ശാന്തമായിട്ടുള്ള ഒരു മാനസിക അന്തരീക്ഷത്തോട് കൂടിയിട്ട് നിസ്കരിക്കാൻ കഴിയുക, അതാണ് സക്കീനത്ത് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ളുഹയുടെ സമയത്ത് ഏകദേശം ഒമ്പത് മണി ആ സമയത്ത്, എട്ടര ഒമ്പത് മണി ആ സമയത്ത്, അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ സമയത്ത് നമുക്കെല്ലാം അറിയുന്നതാണ്. ആ സമയത്തെല്ലാം എന്തെന്നില്ലാത്ത ഒരു മനഃശാന്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെ ഹൃദയത്തിനും കൊടുക്കും. അത് ദുന്യവിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ നാം ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സക്കീനത്തുള്ള സമയത്ത് ദുആ ചെയ്യുന്നത് നമു നമ്മുടെ മനസ്സിന് തഖ്വ അധികരിപ്പിക്കാനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇജാബത്ത് അധികരിപ്പിക്കാനും കാരണമാകുന്ന ഒന്നാണ്. അതിൽപ്പെട്ടതാണ് ളുഹയുടെ സമയവും അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ സമയവും. ഇതിൻ്റെ സുജൂദുകളിലുള്ള ദുആയാണെന്നുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുജൂദിൽ ഒരിക്കലും മലയാളത്തിൽ അതല്ലെങ്കിൽ അറബിയല്ലാത്ത ഭാഷകളിൽ ദുആ ചെയ്യാൻ പാടില്ല. സുജൂദിൽ അറബി അറിയുന്നവരുണ്ടെങ്കിൽ അറബിയിൽ പ്രാർത്ഥിക്കാം, അതല്ലെങ്കിൽ അറബിയിൽ നാം മനഃപ്പാഠമാക്കിയിട്ടുള്ള ദുആകൾ സുജൂദിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ളുഹയുടെ ഏത് റക്അത്തിലുള്ള ഏത് സുജൂദിലും നമുക്ക് പ്രാർത്ഥന നടത്താം. അവസാന റക്അത്തിലെ അവസാനത്തെ സുജൂദിൽ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം എന്നും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് ഹംദായിട്ടും ശുക്രായിട്ടും നബിതങ്ങളുടെ പേരിലുള്ള സ്വലാത്തായിട്ടും സലാമ സലാമായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ പറയലായിട്ടും തുടങ്ങി പല രൂപത്തിലും ഭാവത്തിലുമായിട്ട് നമുക്ക് പ്രാർത്ഥന സുജൂദുകളിൽ അറബിയിൽ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ളുഹാ നിസ്കാരത്തിന് പല ഉലമാക്കളും സു സ്വലാത്തുൽ ഇഷ്റാഖ്, അതല്ലെങ്കിൽ അതിന് മറ്റൊരു പേരാണ് സ്വലാത്തു ഷുറൂഖ് എന്ന പേര് കൂടി വിളിച്ചിട്ടുണ്ട്. അതായത് ഇഷ്റാഖ് നിസ്കാരം ഖുറാനിൽ യുസബ്ബിഹ്ന ബിൽ അശിയ്യി വൽ ഇഷ്റാഖ് എന്ന് പറയുന്നുണ്ട്. അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇഷ്റാഖ് എന്നുള്ള സമയവും ളുഹാ നിസ്കാരവും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉള്ളത്. ഉലമാക്കൾ അതിൽ രണ്ട് പക്ഷമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ പറയുന്നത് നിസ്കാര ളുഹാ നിസ്കാരവും ഇഷ്റാഖ് നിസ്കാരവും ഒന്ന് തന്നെയാണ് എന്നും, ഗസാലി ഇമാമിനെ പോലെയുള്ള മറ്റു പല പണ്ഡിതന്മാർ പറയുന്നത് ളുഹാ നിസ്കാരവും ഇഷ്റാഖ് നിസ്കാരവും രണ്ടും രണ്ടും വേറെയാണ്. അതിൽ ഇഷ്റാഖാണ് ആദ്യം നിസ്കരിക്കേണ്ടത്. അതായത് സൂര്യൻ ഉദിച്ച് ഏകദേശം ഏഴ് മണി എട്ട് മണി ആ സമയത്തിനുള്ളിലായിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് ഇഷ്റാഖ് നിസ്കാരം. ളുഹ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ളുഹറിൻ്റെ സമയം വരെ അതിൻ്റെ സമയമുണ്ട്. ചില ഉലമാക്കൾ പറയുന്നു ളുഹയും ഇഷ്റാഖും വേറെയാണ്, അതുപോലെ തന്നെ ഇഷ്റാഖിനും ളുഹയുടേതുപോലെ തന്നെ ളുഹർ വരെ സമയമുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്പോൾ ഇഷ്റാഖ് അല്ലെങ്കിൽ സ്വലാത്തു ഷുറൂഖ് എന്ന പേരിലും ളുഹ അറിയപ്പെടുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ളുഹ നിസ്കാരത്തിന് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ദുആ ഉണ്ട്. അതായത് ളുഹ നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദുആ എന്ന് പറഞ്ഞുകൊണ്ട് ഉലമാക്കൾ പരിചയപ്പെടുത്തുന്ന ഒരു ദുആ. അതായത് അതിൽ റിസ്കിനെ പറ്റിയും അതുപോലെയുള്ള വിഷയങ്ങളെയാണ് കൂടുതൽ അതിൽ സംവദിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് അതിൻ്റെ രൂപം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നല്ലുഹാ ളുഹാഉക അല്ലാഹുമ്മ ഇന്നല്ലുഹാ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജലാല ജലാലുക വൽ ജമാല ജമാലുക വൽ അളമത അളമതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഖുവത ഖുവതുക. ഇതിൽ പല രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ ചില വാക്കുകൾ കളഞ്ഞിട്ടും മറ്റു ചിലത് അധികരിപ്പിച്ചിട്ടും ഒക്കെ ആയിട്ട് പല റിവായത്തുകളിൽ നമുക്ക് ഈ ദുആ പല രൂപത്തിൽ കാണാൻ കഴിയും. അതിനുശേഷമാണ് റിസ്കിനെ പറ്റിയുള്ള ദുആ. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു, അല്ലാഹു എൻ്റെ റിസ്ക് ആകാശത്തിലാണെങ്കിൽ അതെനിക്ക് ഇറക്കി തരണമേ. വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു, അല്ലാഹുവേ ഭൂമിയിലാണ് എൻ്റെ റിസ്കെങ്കിൽ അതെനിക്ക് എനിക്ക് കാണിച്ചു തരണേ. വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു, അത് വിദൂരത്താണെങ്കിൽ അതെന്നിലേക്ക് അടുപ്പിച്ചു തരണേ. വഇൻ കാന മുഅസ്സിറൻ ഫയസ്സിർഹു, അത് എത്തിപ്പിടിക്കാൻ പ്രയാസമുള്ളതാണെങ്കിൽ അതെനിക്ക് എത്തിപ്പിടിക്കാൻ എളുപ്പമാക്കി തരണേ. വഇൻ കാന ഖലീലൻ ഫകസ്സിർഹു, അത് കുറവാണെങ്കിൽ എനിക്ക് അധികരിപ്പിച്ചു തരണേ. വഇൻ കാന കസീറൻ ഫബാരിക് ലനാ ഫീഹി, ഇത് ധാരാളമുണ്ടെങ്കിൽ അതിലെനിക്ക് ബർക്കത്ത് നൽകണേ. ബിഹഖി ജലാലിക വ ജമാലിക വ ഖുദ്റതിക വ ഖുവ്വതിക് എന്ന് തുടങ്ങിയിട്ടുള്ള ദുആയാണ്. ഇതിൽ ഇതിൽ തന്നെ അല്ലാഹുമ്മ ഇൻ കാന ഹറാമൻ ഫഹല്ലിൽഹു, അല്ലാഹു ഇത് ഹറാമാണെങ്കിൽ ഹലാലാക്കണേ എന്ന് തുടങ്ങി മറ്റു പല റിവായത്തുകളിലും ഇതിൻ്റെ മറ്റു പല രൂപങ്ങളും കാണാൻ കഴിയും. ഇതിനുശേഷം നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്തും സലാമും ചൊല്ലിയിട്ടാണ് അവസാനിപ്പിക്കപ്പെടേണ്ടത്. ഇതാണ് ദുഹാ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ. അതല്ലെങ്കിൽ ദുഹാ നിസ്കാരത്തിൻ്റെ സുജൂദിലും നമുക്ക് നടത്താൻ പറ്റുന്ന ദുആയാണിത്. അതുപോലെ തന്നെ ദുഹാ നിസ്കാരത്തിൻ്റെ നിയ്യത്തെന്ന് പറഞ്ഞാൽ ളുഹ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ അറബിയിലാണെങ്കിൽ ഉസല്ലി സുന്നത്ത് ളുഹ റക്അത്തൈനി, പിന്നെ ഓരോ രണ്ട് റക്അത്തിലും രണ്ട് റക്അത്തായിട്ട് തന്നെ നിയ്യത്ത് വെക്കുക. നാല് റക്അത്ത് നിസ്കരിക്കുന്നവർ അത് രണ്ടും രണ്ടുമായിട്ട് വേറെ വേറെ ഓരോന്നിൻ്റെ ഇടയിലും ഒരു വിടവുണ്ടാക്കിയിട്ട് സലാം വീട്ടിയിട്ട് അടുത്ത രണ്ട് നിസ്കരിക്കുന്ന ഒരു രൂപ രൂപത്തിലായിരിക്കണം നിസ്കരിക്കേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് ളുഹാ നിസ്കാരത്തെ പറ്റി നമുക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ളുഹാ നിസ്കാരം പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ളുഹാ നിസ്കാരത്തിൽ നാം അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള പൂർണ്ണമായിട്ടുള്ള ജവാബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകട്ടെ. നമ്മൾ പലരും പല പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവരുണ്ട്, പല വലിയ അസുഖങ്ങളുള്ളവരുണ്ട്, വേദനകളുള്ളവരുണ്ട്, മറ്റു പല മക്കളും കുടുംബത്തിലുള്ള പലരും മറ്റു വിദേശ നാടുകളിൽ വളരെ യാതനകളും വേദനകളും അനുഭവിക്കുന്നവരുണ്ട്. നമ്മുടെ പല കാര്യങ്ങളിലും പ്രയാസമുള്ളവരുണ്ട്. കടബാധ്യതയായിട്ടും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിട്ടുള്ള പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാത്തിനുമുള്ള പൂർണ്ണമായിട്ടുള്ള ഫറജും മഹ്റജും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ളുഹാ നിസ്കാരം അധികരിപ്പിക്കുക വഴി അതിനെല്ലാമുള്ള പൂർണ്ണമായിട്ടുള്ള അതിൽ നിന്നുള്ള മുക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായിട്ടുള്ള അടിമകൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരിടം നൽകട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.